ബ്രെഡ് കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ടിതാ 2 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതുപോലെ ടൊമാറ്റോ സോസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം എല്ലാ ഭാഗത്തും നമ്മളത് സ്പ്രെഡ് ചെയ്യുകയാണ്.
ബ്രെഡും
ചീസും കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് നമ്മളത് ഉണ്ടാക്കി വെച്ചാൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം അല്ലേ. അതിനായിട്ട് ഇതാ നമ്മൾ ഈ ടൊമാറ്റോ സോസ് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് ബ്രെഡിൽ മുഴുവനായിട്ട്. അതിനുശേഷം നമ്മൾ ഈ മയോനൈസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാല് വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മയോനൈസ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ടൊമാറ്റോ സോസും മയോനൈസും ഇതുപോലെ നമ്മളെല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം ഒരു 5 വെളുത്തുള്ളിയാണ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് സവാള വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം മല്ലിയില കട്ട് ചെയ്തതിന് ശേഷം അതുപോലെ ചേർത്ത് കൊടുക്കുകയാണ്.
മ.
അതിനുശേഷം അതാ ചില്ലി ഫ്ലേക്സും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഒക്കെ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതാ ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്കൊരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതാ നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ ചീസ് സ്ലൈസ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഒരു 2-3 മിനിറ്റ് സമയം നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ച് ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവണ വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അറിയാലോ, ബ്രെഡാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല സിമ്മിലാക്കിയിട്ട് വേണം നമ്മളത് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ചീസൊക്കെ അത്യാവശ്യം മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇൻഷാ അള്ളാ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.